എല്ലാം അവസാനിപ്പിച്ച് വെല്ലുവിളിച്ചിറങ്ങിപ്പോയിട്ട് എന്തിനായിരിക്കും ഇപ്പൊ ഈ തിരിച്ചുവരവ്?
വെല്ലുവിളിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവള് വീണ്ടും എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നല്ലേ ശങ്കുണ്ണിയേട്ടൻ ഇപ്പോ ചിന്തിച്ചത്?
ഞാനങ്ങനെയൊന്നും.
സാരമില്ല ശങ്കുണ്ണിയേട്ടാ, ഞാൻ അങ്ങനെ അങ്ങ് പോയാ ഇവിടുത്തെ റാണിമാര് സമർത്ഥകളും ഞാൻ വെറും വിഡ്ഢിയായി പോവില്ലേ? നമ്മളൊരു ചലഞ്ച് ചെയ്തു കഴിഞ്ഞാ ഇടയ്ക്കിടയ്ക്ക് വന്ന് ആരോടാണോ ആ ചലഞ്ച് ചെയ്തത് അവർക്ക് സ്ക്രൂ ചെയ്തു കൊടുക്കണം. എങ്കിലേ ചലഞ്ചിനൊരു ത്രില്ലുള്ളൂ. ഞാനിപ്പോ വന്നത് ഇവിടുത്തെ ഇന്ദ്രാണിമാരെ ഒന്ന് കാണാനാ.
അയ്യോ, രണ്ടുപേരും ഇവിടെ ഇല്ലല്ലോ.
ഇല്ലേ? എവിടെ പോയതാ?
അതെനിക്ക് എങ്ങനെ അറിയാനാ കുഞ്ഞെ? ഈ ഗേറ്റ് കടന്ന അവരെവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് നമുക്കറിയേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മൾ മാത്രം ജീവിക്കുന്ന മറ്റൊരു വീട്ടിലായിരിക്കും നമ്മൾ നമ്മുടെ ലൈഫ് പ്ലാൻ ചെയ്യുന്നത്. അവിടെ വന്ന് വലിഞ്ഞു കയറി അഭിപ്രായം പറയാൻ ആരെയും അനുവദിക്കില്ല. എൻ്റെ അച്ഛനെയും നിങ്ങളുടെ അമ്മമാരെയും. അതിന് തയ്യാറാണെങ്കിൽ നമുക്ക് ഈ നിമിഷം മുതൽ ഒരുമിച്ച് മുന്നോട്ട് പോവാം. പറ്റില്ലെങ്കിൽ ഈ നിമിഷം വേർപിരിയാം. ഛേ, എൻ്റെ ഈ വരവ് വെറുതെ ആയല്ലോ. അവരെ ഒന്ന് എൻ്റെ മുന്നിൽ കിട്ടണമായിരുന്നു എനിക്ക്.
ഞാൻ മതിയോ പകരം?
ഓ my God, സാറപ്പം ഇവിടെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നോ? ശങ്കുണ്ണിയേട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ.
എന്നോട് ചോദിച്ചില്ല, അതാ ഞാൻ.
ഓ, ശങ്കുണ്ണിയേട്ടൻ ചോദിച്ചതിനല്ലേ മറുപടി പറയൂ.
അതെ, അതൊരു നല്ല ഗുണമാ. അനാവശ്യമായി സംസാരിക്കുന്ന സ്വഭാവം ശങ്കുണ്ണിയേട്ടന് പണ്ടേയില്ല.
ആ,
ഞാൻ കണ്ടാൽ കണ്ടതുപോലെ പറയും.
അയ്യോ, എൻ്റെ പേരിൽ രണ്ടുപേരും കൂടെ ഒരു തർക്കം വേണ്ട. ഞാൻ കാപ്പി എടുത്തിട്ട് വരാം.
വേണ്ട വേണ്ട, ശങ്കുണ്ണിയേട്ടന്റെ പണി നടക്കട്ടെ, ചെല്ല.
ശരി.
അപ്പോഴേ ബോസേ, സിംഗിൾ ലൈഫൊക്കെ എങ്ങനെ എൻജോയ് ചെയ്ത് തുടങ്ങിയോ?
എൻ്റെ ലൈഫ് എൻ്റെ വിധിയാ. You don't bother. Single ആയാലും ഡബിൾ ആയാലും ഞാൻ സഹിച്ചോളാം.
അയ്യോടാ, അപ്പോഴേക്ക് മുഖത്തങ്ങ് വിഷമം നിറഞ്ഞല്ലോ. നീ ഒരു പാവമാണ് അജയ്, നിന്റെ മനസ്സിലൊരു കള്ളവുമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് 10 വർഷം ഞാൻ നിന്നോടൊപ്പം ജീവിച്ചത്.
അതിലൊരു തിരുത്തുണ്ട്. ഞാനൊരു പാവമായതുകൊണ്ടാ 10 വർഷം എനിക്ക് നിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയത്. That's a truth.
ഓ ആയിക്കോട്ടെ, അതുകൊണ്ടായിരിക്കും നിന്നെ വെച്ചുകൊണ്ട് എന്നെ തോൽപ്പിക്കാൻ ഇവിടുത്തെ ഇന്ദ്രാണിമാര് നിനക്കൊരു കുഞ്ഞിനുണ്ടാക്കി തരാൻ നടക്കുന്നത്.
What?
നീ വെറുതെ അമ്പരക്കണ്ട. നിന്റെ അമ്മമാരും മാമച്ചാരും ചേർന്ന് ചില ഉടായ്പ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് ഗർഭം ഉണ്ടാക്കാനുള്ള നീക്കമാണോ അതോ ഗർഭം നശിപ്പിക്കാനുള്ള നീക്കമാണോന്നൊന്നും വ്യക്തമായിട്ടില്ല. പക്ഷേ
മതി. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിനക്കെന്തിനാ ടെൻഷൻ? നീ എല്ലാം ഉപേക്ഷിച്ച് ഇവിടുന്ന് പോയതല്ലേ? വീണ്ടും വന്ന് ഇവിടെയുള്ളവരെ കുറ്റം പറയാൻ നിനക്കെന്താ ഒരു അവകാശം? പുതിയ ഓരോ കഥകൾ കെട്ടിച്ചമച്ച് ഇവിടെയുള്ളവരുടെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിയതാണോ നീ?
Cool down, relax. സമ്മതിച്ചു, ഞാനിവിടെ ട്രസ്പാസ് ചെയ്ത് വന്നത് തന്നെയാ. പക്ഷെ നീ നിന്റെ അമ്മമാരോട് പറയണം, എന്നോട് യുദ്ധം ചെയ്യുമ്പോ അത് നേരിട്ട് വേണോന്ന്. നടുക്കേതോ ഒരു പെണ്ണിനെയോ അല്ലെങ്കിൽ നിന്നെയോ ഒരു പരിചയമായിട്ട് വെച്ച് കളിച്ചാ മുറിവേൽക്കുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. അത് അന്യായമാണ്, അത്രേ ഉള്ളൂ.
പെണ്ണോ? What you mean?
Exactly the same. ആടെന്തറിഞ്ഞു അങ്ങാടി വാണിഭം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നീ അറിയാതെ നിന്നെ തന്നെ വിറ്റുകൊണ്ടിരിക്കുക മോനെ അവര്. നീ ഒന്നും അറിയാതെ അവരുടെ കളിക്ക് കരുവായിക്കൊണ്ടിരിക്കുക. ഇനിയെങ്കിലും അതെന്താണെന്ന് മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം, അത്ര തന്നെ.